തൃശൂർ പൂര വിളംബരം അറിയിച്ച് കുറ്റൂർ നെയ്തലക്കാവിലമ്മ എറണാകുളം ശിവകുമാറിന്റെ ശിരസിലേറി വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിലെത്തി. മേളത്തിന്റെ അകമ്പടിയോടെ വടക്കുന്നാഥനെ വലം വെച്ച് തെക്കേ ഗോപുരനട തുറന്ന് പൂരത്തിന്റെ വരവറിയിച്ചു. നാളെയാണ് തൃശൂർ പൂരം.
രാവിലെ 8ഓടെ കുറ്റൂർ നെയ്തലക്കാവ് ക്ഷേത്രത്തിൽ നിന്നും മേളത്തിന്റെ അകമ്പടിയോടെയാണ് നെയ്തലക്കാവിലമ്മ പുറപ്പെട്ടത്. 10:30ഓടെ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തെത്തിയ ശിവകുമാറിനെ കാത്ത് ആയിരങ്ങൾ തെക്കേ ഗോപുര നടയിലും പടിഞ്ഞാറേ നടയിലും മണികണ്ഠനാലിലും നിരന്നു. നെയ്തലക്കാവിലമ്മയെ ശിരസിലേറ്റി ക്ഷേത്രത്തെ പ്രദക്ഷിണം വെച്ച് കൊമ്പൻ എറണാകുളം ശിവകുമാർ പടിഞ്ഞാറേ ഗോപുരം കടന്ന് വടക്കുംനാഥനെ വണങ്ങി പൂരമറിയിച്ചു. പിന്നീട് തെക്കേ ഗോപുരവാതിൽ തുറന്ന് കാണികളെ അഭിവാദ്യം ചെയ്തു. തുടർന്ന് നിലപാടുതറയിലേക്ക് നീങ്ങി പൂരവിളംബരം നടത്തി. ഇതോടെ പൂരങ്ങളുടെ പൂരത്തിന് തുടക്കമായി. നാളെയാണ് പൂരങ്ങളുടെ പൂരം. നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ചിട്ട തെറ്റാത്ത ഓരോ പൂരവും അവിസ്മരണീയവും പുതുമയേറിയ അനുഭവങ്ങളുമാണ് പൂരപ്രേമികൾക്ക് സമ്മാനിക്കുന്നത്. Amrita News, Thrissur.